നമസ്കാരം. ALLEPPEY ASHRAF KANDATHUM KETTATHUM എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മനുഷ്യൻ സ്വാർത്ഥനാണ്. സൗഹൃദങ്ങൾ പോലും അവന്റെ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ്. നമ്മുടെ കർമ്മങ്ങൾ മാത്രമാണ് നമ്മുടെ ഭാവിയുടെ യഥാർത്ഥ ശില്പി. അമ്മ എന്ന താരസംഘടനയിൽ ഇന്ന് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ചേരിപ്പോരും തൊഴുത്തിൽ കുത്തും കൂടാതെ വരും ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോകുന്ന സംഭവ വികാസങ്ങളിലേക്കും നമുക്കൊന്ന് കടന്നു ചെല്ലാം. അമ്മ എന്ന സംഘടനയിലെ അംഗങ്ങൾ തമ്മിൽ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒരു തുടർക്കഥ പോലെ തുടർന്നുകൊണ്ടിരിക്കുന്നു. പരസ്പരം ചെളിവാരി എറിയലുകളും ഭീഷണിപ്പെടുത്തലുകളുമൊക്കെ നിർബാധം തുടരുകയാണ്. ആഗസ്റ്റ് പതിനഞ്ചാം തീയതി വരെ സസ്പെൻസും ത്രില്ലറുമൊക്കെയായി ഈ പ്രക്രിയ അരങ്ങേറിക്കൊണ്ട് തന്നെയിരിക്കും. ഞാൻ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ പറഞ്ഞിരുന്നു, ആരോഗ്യകരമല്ലാത്ത മത്സരമാണെങ്കിൽ ജഗദീഷ് കടിച്ചു തൂങ്ങിക്കിടക്കില്ല എന്ന്. ഇപ്പോൾ അത് അക്ഷരം പ്രതി സംഭവിച്ചിരിക്കുന്നു. ഒരുപക്ഷെ ജഗദീഷ് ആഗ്രഹിച്ചിരുന്നതും പ്രതീക്ഷിച്ചിരുന്നതും ഇന്നസെന്റിനെ തെരഞ്ഞെടുത്തതുപോലെ തന്നെയും ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തേക്കാം എന്നായിരിക്കാം. ഉന്നത വിദ്യാഭ്യാസമുള്ള ഒരു കോളേജ് പ്രൊഫസറും എല്ലാ വിഷയങ്ങളിലും പരിജ്ഞാനവും ആധികാരികമായി സംസാരിക്കാനുള്ള കഴിവും പൊതുസമ്മതനായ ഒരു വ്യക്തി എന്ന നിലയിലുള്ള സ്ഥാനാർത്ഥിയായിരുന്നു ജഗദീഷ് എന്നതിൽ ആർക്കും ഒരു തർക്കവുമില്ല. പല സോഷ്യൽ മീഡിയ ചാനലുകളും നടത്തിയ പൊതുജനങ്ങളിൽ നിന്നുള്ള വോട്ടെടുപ്പിൽ എൺപത്തഞ്ച് ശതമാനം പേരും ജഗദീഷിനാണ് വോട്ട് രേഖപ്പെടുത്തിയിരുന്നത്. സ്ഥാനാർത്ഥിയാകാൻ യോഗ്യത ആർക്കെന്നതായിരുന്നു മത്സര ചോദ്യം. ബാക്കി എല്ലാവർക്കും കൂടി കിട്ടിയത് വെറും പതിനഞ്ച് ശതമാനവും. സോഷ്യൽ മീഡിയയിൽ ഒരു ചാനലിലല്ല ഈ മത്സരം നടന്നത്, പല ചാനലുകളിലും മത്സരമുണ്ടായിരുന്നു. അവിടെയെല്ലാം എൺപത്തഞ്ചും എൺപത്തി ആറ് ശതമാനവും വോട്ട് കിട്ടിയത് ജഗദീഷിന് തന്നെയായിരുന്നു. ഈ പൾസ് ഒരുപക്ഷെ നേരത്തെ മനസ്സിലാക്കിയത് കൊണ്ടാകാം നടി മാലാ പാർവതി പറഞ്ഞത് ജഗദീഷ് പൊതുസമ്മതനും ഹീറോയുമാണെന്ന്. മാലാ പാർവതിക്ക് ജഗദീഷിനോടുള്ള എതിർപ്പ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ നടപടി വേണമെന്ന് ശാഠ്യം പിടിച്ചത് കൊണ്ട് മാത്രമാണ്. നടി ഉഷയുടെ വെളിപ്പെടുത്തൽ കേട്ടില്ലേ? ശ്വേതാ മേനോൻ പറഞ്ഞു പോലും, ഹേമ കമ്മിറ്റി പോയി പണി നോക്കാൻ പറ, അതൊരു ചുക്കുമല്ല, ഒരു ചുക്കും സംഭവിക്കാനും പോകുന്നില്ല. നടിമാരുടെ കരളലിയിപ്പിക്കുന്ന കണ്ണുനീരിന്റെ വേദനയുടെ നീറുന്ന കഥകളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടെന്ന് ഓർക്കണം. അതിനെയാണ് ഒരു ചുക്കുമല്ല, ഒന്നും സംഭവിക്കില്ല, പോയി പണി നോക്കട്ടെ എന്ന് പറഞ്ഞതും ഒരു സ്ത്രീയാണെന്ന് ഓർക്കണം. ശ്വേതാ മേനോന് നന്നായി അറിയാം അമ്മ സംഘടനയെ ഇതൊന്നും ബാധിക്കില്ല എന്ന്. വേട്ടക്കാർക്കൊപ്പം നിലകൊണ്ട സ്ത്രീകൾക്കെല്ലാം ഇത് പുറത്തു വരരുതെന്ന് നിർബന്ധമുണ്ടായിരുന്നു. സിനിമയിൽ തന്നെ അമ്മയിൽ തന്നെയുള്ള സത്യസന്ധതയും നീതിബോധവുമുള്ള ചിലർ പറയുന്നു, സംഘടനയിലെ ഉന്നതർ ഇടപെട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ആറ് പേജുകൾ കീറി മാറ്റിയെന്ന്. കീറി മാറ്റപ്പെട്ട പേജുകളെക്കുറിച്ച് പൊതുസമൂഹം ചർച്ച ചെയ്തതുമാണല്ലോ. ആ പേജുകളിലുള്ള രഹസ്യങ്ങൾ പുറത്തു വന്നാൽ ഒരുപക്ഷെ വമ്പന്മാരുടെ മുഖം മൂടികൾ അഴിഞ്ഞു വീഴും എന്നുറപ്പുള്ളത് കൊണ്ടാകാം. അങ്ങനെ ആറ് പേജുകൾ മാത്രം മാറ്റി മിടുക്കന്മാരും കൊമ്പന്മാരും മാത്രം രക്ഷപ്പെട്ടാൽ അതെങ്ങനെ ശരിയാവും? ബാക്കിയുള്ളവരൊക്കെ മണ്ടന്മാരോ പൊട്ടന്മാരോ എന്ന് പറഞ്ഞത് കൊണ്ടാകാം റിപ്പോർട്ടിന്മേൽ ഒരു നടപടിയും ഉണ്ടാകാത്ത രീതിയിൽ സ്ത്രീകളെ തന്നെ മുന്നിൽ നിർത്തി ആ റിപ്പോർട്ടിനെ അപ്രസക്തമാക്കിയത്. മനുഷ്യൻ വലിയ കുഴി കുഴിച്ച് കാട്ടാനകളെ കുഴിയിൽ വീഴ്ത്തും. അതേ വർഗത്തിൽപ്പെട്ട ആനയെ കൊണ്ട് തന്നെ മനുഷ്യൻ അതിനെ വേദനിപ്പിച്ച് കീഴ്പ്പെടുത്തി കൂട്ടിലാക്കും. അതേ പ്രക്രിയയാണ് റിപ്പോർട്ടിന്മേലും നമ്മൾ കണ്ടത്. പക്ഷേ ഒരു കാര്യം തീർച്ചയാണ്, ഇതെന്നേക്കുമായി മൂടിവെക്കൽ നടക്കില്ലെന്ന് എല്ലാവർക്കും അറിയാം. ദൃശ്യം സിനിമയിലെ പോലെ ബുദ്ധി ഉപയോഗിച്ച് കീറിയ പേജിലെ രഹസ്യങ്ങൾ പുറത്തു വരാതെ നീട്ടി നീട്ടി കൊണ്ടുപോകുവാൻ കഴിയുമായിരിക്കും. ശ്വേതാ മേനോൻ പറഞ്ഞ മറ്റൊരു കാര്യം കൂടി നടി ഉഷ വെളിപ്പെടുത്തുന്നുണ്ട്. മമ്മൂട്ടിയും മോഹൻലാലും ഉണ്ടെങ്കിലേ സംഘടനയുള്ളൂ. അതിനോടൊപ്പം ഇടവേള ബാബു ബാബു ചേട്ടൻ കൂടി ആ കസേരയിൽ ഇരുന്നാലേ സംഘടന മുന്നോട്ട് പോവുകയുള്ളൂ, അല്ലെങ്കിൽ ആഗസ്റ്റ് പതിനാറാം തീയതി വരെ ഈ സംഘടന ഉണ്ടാവുകയുള്ളൂ എന്ന്. അമ്മ എന്ന താര സംഘടനയെ നയിക്കുന്നതിന് വേണ്ടി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ഇത് പറയുന്നതെന്ന് ഓർക്കണം. എനിക്കൊരു ഡമ്മിയായി ഇരിക്കാനേ സാധിക്കുകയുള്ളൂ. സംഘടന മുന്നോട്ട് പോകണമെങ്കിൽ ഇടവേള ബാബു അടുത്തൊരു കസേര ഇട്ടിരിക്കണം. ഇതായിരിക്കാം അവർ പറഞ്ഞതിന്റെ സാരം. ഇടവേള ബാബു ഇല്ലെങ്കിൽ ഈ സംഘടന പതിനാറാം തീയതി വരെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്, ഉഷ പറയുന്നത് സത്യമാണെങ്കിൽ ഈ സംഘടന പൊളിച്ചെടുക്കാൻ വേണ്ടി മാത്രമാണോ ശ്വേതാ മേനോൻ മത്സരിക്കുന്നത്? ഭാഗ്യലക്ഷ്മി ചാനലിലൂടെ പറഞ്ഞു കഴിഞ്ഞു, സ്ത്രീകൾ തലപ്പത്ത് വരുന്നത് സ്വാഗതാർഹമാണ്. പക്ഷേ ഏതെങ്കിലും ഒരു സ്ത്രീ വന്നാൽ പോരാ, സ്ത്രീകളെ നയിക്കാൻ കഴിവുള്ള സ്ത്രീകൾ തന്നെ വരണമെന്ന്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാനായി ഒരേ ഒരു സ്ത്രീ മാത്രമുള്ളപ്പോഴാണ് ഇങ്ങനെ ഒരു അഭിപ്രായം വന്നത്. നോമിനേഷന് മുൻപ് ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഒരുപാട് സ്ത്രീകൾ മത്സര രംഗത്തേക്ക് കടന്നു വന്നേനെ. ഇലക്ഷൻ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഒരു സ്ത്രീ തലപ്പത്ത് വരട്ടെ എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ മുൻപിൽ നിന്നും ഒറ്റയ്ക്ക് നയിക്കാൻ കഴിവും ശേഷിയുമുള്ള ഒരുപാട് സ്ത്രീകൾ മുന്നോട്ട് കടന്നു വരുമായിരുന്നു. അവസാന നിമിഷം ഇങ്ങനെ ഒരു പ്രഖ്യാപനമുണ്ടായത് മറ്റ് സ്ത്രീകളോട് കാണിച്ച കടുത്ത ഒരു നീതികേടാണ്. സ്ത്രീകൾ തലപ്പത്ത് വരട്ടെ എന്ന് സൂപ്പർ താരങ്ങൾ തീരുമാനിച്ചതിന്റെ പിന്നിൽ മറ്റൊരു സത്യം ഒളിഞ്ഞുകിടപ്പുണ്ട്. ഹേമ കമ്മിറ്റി എന്ന ഇടിമിന്നലേൽപ്പിച്ച പരിക്ക് ചില്ലറയൊന്നുമല്ലല്ലോ. തൽക്കാലം അതിൽ നിന്നൊരു റിലീഫ് കിട്ടണമെങ്കിൽ സ്ത്രീകളെ മുന്നിൽ നിർത്തി കളിക്കുക എന്നത് മാത്രമാണ്. ഇങ്ങനെ ഒരു കീറാമുട്ടി വന്നില്ലായിരുന്നുവെങ്കിൽ ഇലക്ഷനോ മത്സരമോ ഒന്നുമില്ലാതെ സംഘടന സ്മൂത്തായി പഴയതുപോലെ മുന്നോട്ട് പോകുമായിരുന്നു. അമ്മ സംഘടന പീഡകന്മാരുടെ ഒരു പർദീസയായി മാറുകയും ചെയ്യുമായിരുന്നു. അടക്കവും ഒതുക്കവും അച്ചടക്കവും ഒക്കെ നീണാൽ വാഴുകയും ചെയ്യുമായിരുന്നു. ഉഷ വളരെ ഗൗരവമുള്ളതും ഗുരുതരവുമായ ഒരു ആരോപണം കൂടി ഉന്നയിക്കുകയുണ്ടായി. അത് പത്തൊമ്പത് വർഷം അമ്മ എക്സിക്യൂട്ടീവിൽ ഇരുന്ന കുക്കു പരമേശ്വരനെതിരെയാണ്. കുക്കു പരമേശ്വരൻ എക്സിക്യൂട്ടീവ് സ്ഥാനത്ത് നിന്ന് മാറിയതിനു ശേഷം പതിനാല് സ്ത്രീകളെ ഒരു ഹോട്ടൽ മുറിയിൽ വിളിച്ചുകൂട്ടി അവർ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള പീഡന കഥകൾ അവരെ കൊണ്ട് പറയിപ്പിച്ച് അത് വീഡിയോയിൽ ഷൂട്ട് ചെയ്തു. അതിൽ പലരും പല ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളും നടത്തിയിട്ടുണ്ട്. എന്നാൽ അവിടെ നടന്ന മീറ്റിംഗ് കുക്കു പരമേശ്വരനും ഇടവേള ബാബുവും ചേർന്നുള്ള ഒരു നാടകത്തിന്റെ ഭാഗമായിരുന്നു എന്നാണ് ഉഷയുടെ വെളിപ്പെടുത്തൽ. എന്നാൽ അവരുടെ പരാതികളൊന്നും വേണ്ടപ്പെട്ടവർ അറിഞ്ഞിട്ടുമില്ല, അവർക്കതിന് പരിഹാരമൊന്നും കിട്ടിയിട്ടുമില്ല. ആ വീഡിയോ എവിടെയെന്ന ചോദ്യത്തിന് അത് നശിപ്പിച്ചു എന്നാണ് കുക്കു പരമേശ്വരൻ പറഞ്ഞതെന്ന് ഉഷ വെളിപ്പെടുത്തുന്നു. ഇതേ വിഷയം തന്നെ യൂട്യൂബർ ഹൈദരാലിയും വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴും ആരും ഈ സത്യത്തെ ശ്രദ്ധിച്ച മട്ടേയില്ല. ഉഷ പറയുന്നു, കുക്കു പത്തൊമ്പത് കൊല്ലക്കാലം അമ്മയുടെ എക്സിക്യൂട്ടീവിൽ ഇരുന്നിട്ട് സ്ത്രീകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും നേരിട്ടപ്പോൾ അവർക്ക് വേണ്ടി ഒരിക്കൽ പോലും ഒരു ചെറുവിരൽ അനക്കുകയോ ശബ്ദമുയർത്തുകയോ ചെയ്തിട്ടില്ല എന്ന്. എന്നാൽ നടി ആക്രമിക്കപ്പെട്ടപ്പോൾ വേട്ടക്കാർക്ക് വേണ്ടി പത്രക്കാരെ കൂവി ഓടിക്കുകയും ആക്രമിക്കപ്പെട്ട നടിയെ പരിഹസിക്കുകയും ചെയ്ത ആളാണ്. അവരാണ് സ്ത്രീ സമൂഹത്തിന് വേണ്ടി, നടികൾക്ക് വേണ്ടി മത്സര രംഗത്തുള്ളത്. സലീംകുമാറിന്റെ വാക്കുകൾ കടമെടുത്താൽ ഇവരൊക്കെ ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ. മറ്റൊരു സ്ഥാനാർത്ഥിയായ ദേവൻ പറയുന്നു, താൻ മീഡിയയുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടാൽ തന്റെ സ്ഥാനാർത്ഥിത്വം ഇല്ലാതാക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന്. അതിന് ദേവൻ ധീരമായി നേരിട്ടുകൊണ്ട് പറഞ്ഞത്, അങ്ങനെ അവർ ചെയ്താൽ ഞാൻ അതിനെതിരെ കോടതിയിൽ പോകുമെന്നാണ്. ദേവനെ അങ്ങനെ ആർക്കും പെട്ടെന്ന് എഴുതിത്തള്ളാൻ പറ്റുന്ന ആളല്ല. മത്സര രംഗത്ത് കരുത്ത് തെളിയിക്കാൻ ഒരുപക്ഷെ സാധിച്ചെന്നും വരാം. കഴിഞ്ഞ തവണത്തെ ഇലക്ഷനിൽ മണിയൻപിള്ള രാജു മോഹൻലാലിന്റെ പാനലിനെ എതിർത്തുകൊണ്ട് ഒറ്റയ്ക്ക് മത്സരിച്ച് ജയിച്ചു കയറിയ ചരിത്രം ദേവനൊരു പക്ഷേ ഒരു പ്രചോദനമായേക്കാം. ഇപ്പോൾ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടെന്ന് പറഞ്ഞ് പുതിയൊരു വാർത്ത വെളിയിൽ വന്നിട്ടുണ്ട്. അത് വളരെ ഗൗരവമേറിയതുമാണ്. അൽത്താഫ് മനാഫ്, അമിത് ചക്കാലക്കൽ, വിവിയ ശാന്ത്, നിതാ പിള്ള എന്നിവർക്കാണ് പുതുതായി അംഗത്വം നൽകിയിരിക്കുന്നത്. പുതുതായി വോട്ടേഴ്സ് ലിസ്റ്റിൽ ആളെ ചേർത്തത് അഡ്ഹോക് കമ്മിറ്റിയാണെങ്കിൽ അത് വളരെ ഗൗരവമേറിയതാണ്. അഡ്ഹോക് കമ്മിറ്റിയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. അഡ്ഹോക് കമ്മിറ്റിക്ക് നയപരമായ ഒരു തീരുമാനവും എടുക്കാൻ അധികാരമില്ല. അഡ്ഹോക് കമ്മിറ്റി എന്ന് പറയുന്നത് ദൈനംദിന കാര്യങ്ങൾ നടന്നു പോകാൻ വേണ്ടി മാത്രമുള്ളതാണ്. ഒരു കത്ത് വന്നാൽ അതിന് മറുപടി അയക്കുക, അല്ലെങ്കിൽ ഓഫീസ് കാര്യങ്ങൾ നോക്കുക. അല്ലാതെ നൂറ്റി ഇരുപത് പേർക്ക് ഇപ്പോൾ പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇരുന്നൂറ് പേർക്ക് കൊടുക്കുവാനൊന്നും അഡ്ഹോക് കമ്മിറ്റിക്ക് അധികാരമില്ല. അതുപോലെ തന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാനും ആ കമ്മിറ്റിക്ക് അധികാരമില്ല. കൂടാതെ മീഡിയയുടെ മുൻപിൽ വന്ന് ആരും സംസാരിക്കാൻ പാടില്ല എന്ന നിബന്ധന വെക്കാനും അഡ്ഹോക് കമ്മിറ്റിക്ക് അധികാരമില്ല. വോട്ടർ പട്ടികയിൽ കൃത്രിമം നടന്നിട്ടുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട കോടതിയെ സമീപിച്ചാൽ തീർച്ചയായും ഈ ഇലക്ഷന് സ്റ്റേ കിട്ടും. അങ്ങനെ വന്നാൽ ഈ ഇലക്ഷൻ റദ്ദാക്കപ്പെടുകയും നയിക്കാൻ കഴിവുള്ള സ്ത്രീകൾ മുന്നോട്ട് വരികയും ചെയ്യും. രാഷ്ട്രീയ പാർട്ടികളുടെ ഇലക്ഷൻ സമയത്ത് തരം താഴ്ന്ന കളികളുമായി എത്തുന്ന സരിതാ നായരും അമ്മയുടെ ഇലക്ഷനിലും കടന്നു വന്നിരിക്കുകയാണ്. എഴുന്നേൽക്കാൻ വയ്യാതെ രോഗശയ്യയിൽ കിടന്ന സരിതാ നായരാണ് ഇലക്ഷൻ വാർത്ത കേട്ട ഉടനെ സടകുടഞ്ഞ് എഴുന്നേറ്റ് വന്നത്. രാഷ്ട്രീയമായാലും സിനിമയായാലും സരിതയുടെ സാന്നിധ്യം അറിയിക്കാത്ത ഇലക്ഷൻ ഇല്ല. ഇലക്ഷന് ഇനിയും പതിനഞ്ച് ദിവസത്തോളമുണ്ട്. ചില കടുപ്പമേറിയ ബോംബുകൾ ഉഗ്രസ്ഫോടനത്തോടെ പൊട്ടാൻ സാധ്യതയുള്ളതായി രഹസ്യ വിവരം ലഭിച്ചിട്ടുണ്ട്. കാത്തിരുന്ന് കാണാം.
ഒരു ബന്ധം നിലനിർത്താൻ നമുക്ക് വേണ്ടത് ബുദ്ധിയല്ല, ഹൃദയശുദ്ധിയാണ്. സത്യം പറയുക, അത് വ്യക്തമായി പറയുക. നമ്മുടേതായ ഒരാൾക്കെങ്കിലും അത് മനസ്സിലാകും. മനസ്സിലാകാത്തവർ നമ്മെ വിട്ടു പോവുകയും ചെയ്യും. നിർത്തുന്നു. നന്ദി, നമസ്കാരം.